ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കക്കാവ് വാരിയായിരുന്നു. അപ്പോൾ കക്കാവ് വാരുന്ന അവസരത്തിൽ നമ്മുടെ പരിസരങ്ങളിലൊക്കെ തൊഴിലുറപ്പ് ചേച്ചിമാരുടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവരിത് കണ്ടിട്ട് അവർ നമ്മളോട് ആവശ്യപ്പെട്ട് ഞങ്ങൾ പണി കഴിഞ്ഞ് പോകുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് കുറച്ച് കക്കാവാരി തരാമോ, കക്കാവാരി പുഴുങ്ങി പൊളിച്ച് തരാമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് തീർത്തും പ്രൊഫഷണൽ കക്കാവാരാണ്. നേരത്തെ നമ്മൾ ഗാർഹിക അടിസ്ഥാനത്തിലാണ് നമ്മൾ കക്കാവാരി പുഴുങ്ങി പൊളിച്ച് കറി വെച്ചെങ്കിൽ ഇത് വാണിജ്യ അടിസ്ഥാനത്തിലാണ്. അപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ തന്നെ അന്ന് നമ്മൾ ഒരു കലം കക്കാവാരിയെങ്കിൽ ഇന്നൊരു മൂന്നാല് കലം വാരേണ്ടി വരും. അതിനുള്ള ഓർഡറുണ്ട്. അപ്പം നമ്മൾ വരാൻ പോവാം. നീ പിള്ളേരെ വിട്ടിട്ട് വന്നാൽ മതിയേ. വെള്ളം കൊടുക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കക്ക എല്ലാം വാരി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ കറിക്ക് വരുന്ന കണക്കല്ല, നന്നായിട്ട് വാരിയിട്ടുണ്ട്. നമ്മുടെ കണക്കിന് നമ്മൾ കൂടുതൽ വാരിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കണം. ഈ പൊട്ടക്കൊക്കെ ഉണ്ട്, ഇതൊന്ന് കഴുകിയെടുക്കണം. ഇനി തിളപ്പിക്കണം, പൊളിച്ചെടുക്കണം. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ചേച്ചിമാർ വരും. അപ്പോൾ അവർക്കിത് കൊടുക്കണം. അതിരിക്കുന്ന തട്ടുണ്ടാക്കണം ചെമ്മീൻ.
ഇരിക്കുമല്ലെന്ന് ഓർത്ത്
എന്തുമാത്രം ചേച്ചി?
അര വീതം മൂന്ന്.
അരക്കിലോ.
അരേ ഉള്ളൂ.
പിന്നെ പൈസ പോലും കിട്ടാത്തടത്ത്.
ആ നിനക്കൊന്നാ.
അര എന്നാ
വാ തുറക്കാതിരുന്നാ മതി. ഇച്ചിരി ഇറച്ചിയെ കൊടുത്താൽ കിട്ടിയേര്.
അര ഒന്ന്.
ആരാടാ? ഏ, നമ്മുടെ വെള്ളമാണോ?
നമ്മുടെ വെള്ളമായി.
അയ്യോ, വെള്ളം വരുന്നു.
വെള്ളം വരട്ടെ. നിങ്ങൾ
അവളെ വന്നെന്ത് പോയാ? പണിക്ക് പോയാ?
ഏതാ?
ഓമനാമ്മ. ആണ്ട ആ തൂത്ത്
ആ അടുത്ത അര. ആർക്കാ? ഒന്നാർക്കാ ചേച്ചി?
വേണ്ട.
ഇനി വേണം അര?
അവർക്കാ രണ്ട് കൂട്ടർക്ക്. നിങ്ങൾ മൂന്നുപേർക്കല്ലേ? എനിക്കൂടെ എടുക്കുന്ന
മൂന്നര അര.
ഒരു കിലോ നിറച്ചെനിക്ക്
ഞാനാണ് ആദ്യം വന്ന് പറഞ്ഞത്.
എന്നാ ഒരു കിലോ എടുക്കാം ആദ്യം. എനിക്ക് അര കിലോ.
അങ്ങനല്ല പറഞ്ഞ, അല്ല ഞാനാന്ന്
ഇഷ്ടം പോലെ ഉണ്ടെന്നേ.
പറഞ്ഞല്ലോ.
പറഞ്ഞതെന്ന്.
ഇത് തിരിഞ്ഞു വരുമ്പോൾ ഇനി നമുക്ക് പോകാം. അതിനപ്പം ഇപ്പം കൊടുത്തില്ലേലും കുഴപ്പമില്ല. ആയേ എടി, അക്കാർച്ച വേണം എടുത്തിട്ട് പോടി.
വെള്ളം വന്ന സ്ഥലം സമയമുണ്ടേ ഇല്ല അവിടെ ചെന്ന് പറഞ്ഞുകൊണ്ട്
ചേച്ചി ഒരു ഒന്ന് ഒന്ന് ഒന്ന്.
ഏതാ എനിക്കും എടുക്കണേ.
ആ
ഇവിടെ
ആ പൈസ കൊടുക്കുന്ന എടുത്തോണേ.
നാളെ അവർക്ക് തന്നില്ലെന്ന് പറയരുതല്ലേ?
ഓക്കെ, വാ വാ വാ.
ഓടിക്കോ.
മൂന്നര ഒരു ഒന്ന് അല്ലേ? അഞ്ച് പൈസ അല്ലേ ഇത്?
അഞ്ചില്ലേ?
ആ അഞ്ചെണ്ണം.
കൂടുതലാ.
ഇല്ല, മൂന്നര മുന്നൂറ്. ഇല്ല, കറക്റ്റാ. എന്നാ പിടി.
അത് അറുന്നൂറുണ്ട്.
അല്ല, ഇത് അപ്പുറത്തെ, അത് വേറെ.
അറുന്നൂറ് അര വേറെ അല്ലേ കൊടുക്കുന്നത്?
ഇത് വിട്ടോ വിട്ടോ.
എത്ര ഇതിനെ?
നൂറ് രൂപ.
ഉം, ശരി.
നമ്മൾ കക്ക പെറുക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തോട് നമ്മൾ മൊത്തം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കഴുകിയെടുക്കണം. കുറച്ച് നമ്മൾ കൊടുത്ത് ഇനി കുറച്ച് പേരൂടെ വരാനുണ്ട് മേടിക്കാൻ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത്ര ഇറച്ചി കൊണ്ടുണ്ട്. ദേ ഇറച്ചി വീഴാൻ സാധ്യതയുള്ള വെള്ളം, ഇറച്ചിയിൽ നിന്ന് വീഴാൻ സാധ്യതയുള്ള വെള്ളം ദേ നമ്മൾ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എത്ര ഉണ്ടെന്ന് നോക്കാം. ഈ പാത്രവും ഇതും കൂടെ ഒരു മുക്കാൽ കിലോ കൂട്ടിയാൽ മതി. ഇനിയാണെങ്കിൽ പോലും നമുക്കൊരു അഞ്ചര കിലോ കൂട്ടാം. അഞ്ചര കിലോ ഇറച്ചിയും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ മൂന്നര കിലോ ഇറച്ചി കൊടുത്ത് ഇനി അയൽവക്കത്ത് നമ്മളെ സഹായിച്ചവന് നമ്മൾ ഇറച്ചി കൊടുക്കും. അതിനുശേഷം നമ്മൾ രണ്ട് മൂന്ന് പേരൂടെ വരാനുണ്ട്, അതോട് കൊടുക്കും. അപ്പം നമുക്ക് സമയം കിട്ടിയ നേരത്തെ ഇതൊരു തമാശയാണ്. ഈ തമാശ സമയം കിട്ടുന്ന അവസരങ്ങളിൽ ആവർത്തിച്ചാലോ എന്നും കൂടെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. കണ്ടോ, നല്ല അടിപൊളി ഇറച്ചിയല്ലേ?